അങ്ങനെ ഭഗവാന് ചമ്പകസുന്ദരൻ എന്ന് പേര് വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവലിംഗങ്ങളിൽ പൊതുവെ നമ്മൾ സുഗന്ധദ്രവ്യങ്ങളധികം അഭിഷേകം ചെയ്യില്ല. ഭഗവാൻ തപസ്വിയാണെന്നുള്ളൊരു കാരണം അതിന് പറയാറുണ്ട്. പക്ഷേ ലൗകികമായിട്ടുള്ള ചൈതന്യത്തോട്, അതായത് ഭഗവാൻ ദാമ്പത്യത്തോട് കൂടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ, ഉമയോട് കൂടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ, ചക്രവർത്തിയായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു രാജാവിന് കൊടുക്കേണ്ട ഉപചാരങ്ങളൊക്കെ തന്നെ ഭഗവാന് കൊടുക്കുന്ന പതിവുണ്ട്. എല്ലാ ശിവലിംഗങ്ങളെയും ചന്ദനം കലക്കിയിട്ട് തേക്കാറില്ല. കുങ്കുമം നിഷിദ്ധമായിട്ടുള്ള ശിവലിംഗങ്ങളുണ്ട്. സുഗന്ധമുള്ള പുഷ്പങ്ങളൊന്നും അർച്ചിക്കാൻ പോലും പറ്റാത്ത ശിവലിംഗങ്ങളുണ്ട്. പക്ഷെ സോമസുന്ദര ലിംഗത്തിന് അങ്ങനെയൊന്നുമല്ല. ഭഗവാൻ ചന്ദനം വളരെയധികം ഇഷ്ടപ്പെടുക, അതിൻ്റെ ശീതളിമ ഇഷ്ടപ്പെടുക, അതേപോലെ തന്നെ രാജാവിന് വേണ്ട എല്ലാ അലങ്കാരങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് സോമസുന്ദരനെ പറയുന്നത്. അങ്ങനെ ഭക്തിയുള്ള ഒരാൾ എപ്പോഴും ഭഗവാനെ പൂജ കഴിച്ചിട്ട്, അത് ഗുരുവായൂരപ്പനാണെങ്കിലും ശരി, മഹാദേവനാണെങ്കിലും ശരി, അമ്മയാണെങ്കിലും ശരി, ആ പൂജ കഴിച്ചതിന് ശേഷം അലങ്കരിച്ചിട്ട് സ്വയം ഒന്ന് നോക്കിയിട്ട് ആസ്വദിക്കും ഭഗവാനെ കാണാനുള്ള ഒരു ഭംഗി. അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ഈ വ്യാസപീഠത്തിൽ വന്നിരുന്ന് പ്രഭാഷണം ചെയ്യാൻ നിമിത്തമായിട്ടുള്ള മൂന്നാൾക്കാരെയും ഭഗവാൻ ഒന്നിച്ചുകൂടെ കൊണ്ടുവന്നിരിക്കുന്നു. ഗുരുവായൂർ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്ററും GSTയുടെ മുൻ ഡെപ്യൂട്ടി കമ്മീഷണറുമായിട്ടുള്ള ശിശിർ സാർ, അതേപോലെ ഗുരുവായൂർ ദേവസ്വം ചോർച്ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ പ്രിൻസിപ്പള് പ്രസിദ്ധ ചിത്രകാരനായിട്ടുള്ള കൃഷ്ണകുമാരേട്ടൻ, അതേപോലെ തന്നെ ഞാൻ ശിവപുരാണം പറയാൻ കാരണക്കാരനായിട്ടുള്ള പാലക്കാട് കല്ലേക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ നിർവാഹക സമിതിയിലെ സോമേട്ടൻ, മൂന്ന് പേരും ഭഗവാൻ ഒന്നിച്ച് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു. വളരെയധികം സന്തോഷം. ഇവർ മൂന്ന് പേർക്കും ചില്ലറ പങ്കല്ല ഞാൻ ഒരു പ്രഭാഷകനായതിൽ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ചമ്പകസുന്ദരൻ എന്ന് പേര് കിട്ടിയിട്ടുള്ള ആ ഹാലാസ്യനാഥനെ ചെമ്പകപ്പൂക്കൾ കൊണ്ട് പുഷ്പാഭിഷേകം നടത്തി പൂജിച്ചിട്ടുള്ള വംശചൂട പാണ്ഡ്യനെ ചെമ്പക പാണ്ഡ്യൻ എന്ന് ജനങ്ങൾ വിളിക്കാൻ തുടങ്ങി. ആ കാലത്ത്, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ പത്നി അതിസുന്ദരിയായിട്ടുള്ള വളരെയധികം പാണ്ഡിത്യമുള്ള ഒരു തമ്പുരാട്ടിയായിരുന്നു. ഒരു ദിവസം രാത്രി നല്ല നിലാവൊക്കെയുള്ള സമയത്ത് കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഒരു ഭാര്യയും ഭർത്താവും ഇരുന്നിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവിന് എവിടുന്നോ വളരെ സുഗന്ധമുള്ള ഒരു പുഷ്പത്തിൻ്റെ മണം വരാൻ തുടങ്ങി. അപ്പോൾ രാജാവ് തൻ്റെ തോട്ടത്തിൽ ഇങ്ങനത്തെ ഒരു പുഷ്പത്തിൻ്റെ മണം ഇല്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഈ സൗരഭ്യം എവിടുന്നാ വരണത് എന്നിങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ദേവിയുടെ മുടിക്കെട്ടെന്ന് തന്നെയാണ്, രാജ്ഞിയുടെ മുടിക്കെട്ടെന്ന് തന്നെയാണ് ഈ സുഗന്ധം വരുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ വാസന എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ അവർക്കും ഉത്തരം പറയാൻ പറ്റിയില്ല. അവരാണെങ്കിൽ പുഷ്പങ്ങൾ ധരിച്ചിട്ടുണ്ട്, പക്ഷെ ആ പുഷ്പങ്ങളുടെ വാസനയാണോ അതോ മുടിക്കെട്ടിന് നൈസർഗികമായിട്ട് ജന്മനാ ഒരു വാസനയുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവിടെ വന്നു. നമ്മളിപ്പോൾ ഇത്രയും നേരം ഒന്നാം ദിവസം തൊട്ട് ഇന്നേ വരെ വന്നതിൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു, ആദ്യം ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ ലീലകളാണ് വന്നത്, പിന്നെ മനുഷ്യരുമായിട്ടുള്ള വന്നു, യുദ്ധങ്ങൾ വന്നു, പന്നിക്കുട്ടികളെ മന്ത്രിയാക്കിയത്, പന്നിക്കുട്ടികൾക്ക് മുലപ്പാൽ കൊടുത്തത് തുടങ്ങിയിട്ട് മൃഗങ്ങളുടെ വന്നു, പക്ഷികൾ ശരാടി പക്ഷിയുടെയും അഞ്ചീരുടെ പക്ഷിയുടെയും കഥകൾ വരെ വന്നതിന് ശേഷം അക്ഷരങ്ങളുടെ സാഹിത്യത്തിന്റെ ലോകത്തേക്കാണ് ഹാലാസ്യമാഹാത്മ്യം പ്രവേശിക്കുന്നത്. സംഘം, തമിഴ് സംഘത്തിന്റെ ഉത്ഭവം നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞു നിർത്തി. ഇവിടെ സംഘത്തിന്റെ ആ പരമോന്നതമായിട്ടുള്ള കാലത്ത് സംഭവിച്ച കഥയാണ്. രാജാവിനൊരു സംശയം വരികയാണ്, സ്ത്രീയുടെ മുടിക്ക് ജന്മന സുഗന്ധം ഉണ്ടാവുമോ, അതോ സുഗന്ധദ്രവ്യങ്ങൾ പൂശണോണ്ട് മാത്രമാണോ സുഗന്ധം എന്നൊരു ചോദ്യം. ഇത് തിരുവിളയാടൽ സിനിമയിൽ വളരെ മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ടല്ലോ. ഇതേ ഹാലാസ്യമാഹാത്മ്യത്തിന്റെ തന്നെ തമിഴ് പതിപ്പായിട്ടുള്ള തമിഴ് തർജ്ജമ, അതൊരു സ്വതന്ത്ര കൃതിയാണ്, തിരുവിളയാടൽ പുരാണം എന്ന് പറയും, പരഞ്ജ്യോതിനാരായണ 16-ാം നൂറ്റാണ്ടിൽ. ആ കൃതിയെ ഉപജീവിച്ചിട്ടാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടിലും ഓൾമോസ്റ്റ് സെയിം കഥയാണ്. ഞാനത് രണ്ടും കലർത്തിയിട്ട് അതിൻ്റെ രസത്തിന് വേണ്ടിയിട്ട് പറയാം. അപ്പം ഇദ്ദേഹം ഇങ്ങനൊരു വാസ്തവം അറിയാൻ എന്താ മാർഗം? രാജാവാകുമ്പോൾ രാജാവിന് ഏത് സംശയവും നിവർത്തിച്ചു കൊടുക്കാൻ പണ്ഡിതന്മാരുണ്ടാവും. അപ്പൊ രാജാവ് ഉടനെ തന്നെ ചിന്തിച്ചു, നാളെ ഞാൻ സംഘത്തിനെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് ചോദിക്കും, സ്ത്രീയുടെ മുടിക്ക് നൈസർഗികമായിട്ടുള്ള സുഗന്ധമുണ്ടോ, അതോ പുഷ്പങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ചൂടണോണ്ട് മാത്രമാണോ കേശഭാരത്തിന് സുഗന്ധം വരിക എന്ന് ചിന്തിച്ചിട്ട് പിറ്റേ ദിവസം അദ്ദേഹം സഭയിൽ ചെന്നിട്ട് സംഘത്തിനെ വിളിച്ചു. സംഘത്തിലെ 48 കവികൾ, ഭഗവാൻ വരില്ല, ഭഗവാൻ സ്ഥലത്തില്ലല്ലോ, 49-ാമത്തെ ആൾ അദ്ദേഹമാണ്, 48 പേര്. ആ മുതൽ സാ വരെയുള്ള ഓരോ സരസ്വതി രൂപമായിട്ടുള്ള അക്ഷരങ്ങളും രൂപമെടുത്തിട്ടുള്ള നക്കീരൻ, കപിലൻ തുടങ്ങിയിട്ടുള്ള സകല കവികളും അവിടെ വന്ന് കൂടി. അവരടുത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, പെണ്ണിൻ്റെ മുടിക്ക് ജന്മന സൗരഭ്യമുണ്ടോ? തമിഴുമായിട്ട് ചേർത്ത് അവരുടെ നാടൻ വാക്കുകൾ പറയുമ്പോൾ അതിൻ്റെ സൗന്ദര്യം വരിക. സംസ്കൃതം കഴിയുന്നത്ര കുറച്ച് പറഞ്ഞാൽ നല്ല രസമായിരിക്കും.
മങ്കയുടെ മുടിക്ക് ജന്മനാ സൗരഭ്യമുണ്ടോ അതോ സുഗന്ധദ്രവ്യങ്ങൾ പൂശുന്നത് കൊണ്ട് മാത്രമാണോ? ഇതിനെ തീർപ്പ് കൽപ്പിക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന, ഓരോരുത്തർക്കും തോന്നുന്ന ഒരു പദ്യം, ഒരു ശ്ലോകം രചിച്ചിട്ട് എൻ്റെ അടുത്ത് അവതരിപ്പിക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് 1000 കഴഞ്ച് സ്വർണം കൊണ്ട്, കഴഞ്ച് പഴയ ഒരു അളവാണ് നമ്മുടെ നാട്ടിൽ, 1000 കഴഞ്ച് സ്വർണം കൊണ്ട് ഒരു മുറ നീവി, ഒരു നീവി മുറല്ല, ശരിക്കും ഒരു വട്ടിയാണ്, മുളവട്ടി. ആ വട്ടി ഉണ്ടാക്കിയിട്ട്, സ്വർണം കൊണ്ട് വട്ടി ഉണ്ടാക്കിയിട്ട് സമ്മാനം കൊടുക്കും എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് ഉടനെ തന്നെ കാവക്കാരെ വിളിച്ചിട്ട്, ഓൾറെഡി അദ്ദേഹം രാത്രി തന്നെ കൽപ്പന കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് തട്ടാൻ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാജാവിൻ്റെ ആസ്ഥാന തട്ടാൻ അതിനെ കൊണ്ടുവന്ന് ചുമന്നുകൊണ്ട് വന്നു. വലിയ 1000 കഴഞ്ച് സ്വർണം കൊണ്ട്, സംസ്കൃതമാണെങ്കിൽ നിഷ്കം എന്ന് പറയും ആ അളവിന്, അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്വർണം കൊണ്ടുവന്നിട്ട് സഭാമണ്ഡപത്തിൻ്റെ നടുക്ക് കെട്ടിത്തൂക്കി. ചില കഥകളത് മുറമാണെന്നും പറയുന്നുണ്ട്, പക്ഷെ ഹാലാസ്യമാഹാത്മ്യത്തിൽ സ്കന്ദപുരാണത്തിൽ അത് നീവി എന്ന് തന്നെയാണ് പറയുന്നത്. ഈ നീവി കിട്ടാൻ വേണ്ടിയിട്ട് സംഘത്തിലുള്ള 48 കവികൾ വെവ്വേറെ വെവ്വേറെ പദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തരായിട്ട് വായിക്കാൻ തുടങ്ങി. പക്ഷെ രാജാവിന് തൃപ്തിയായിട്ടുള്ള ഒരു ഉത്തരവും അതിലെ നക്കീരനടക്കമുള്ള കവികളൊന്നും എഴുതിയിട്ടും കിട്ടിയില്ല. അപ്പൊ ഇവരാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കവികൾ. അപ്പൊ രാജാവ് അതുകൊണ്ട് ഇവരെ മാത്രമേ കൺസിഡർ ചെയ്തിരുന്നുള്ളൂ മത്സരത്തിന്. പക്ഷെ 48 പേർക്കും തനിക്ക് തൃപ്തിയുള്ള ഒരു പദ്യം തരാൻ പറ്റാത്തതുകൊണ്ട് ഇവര് ആർക്കും തന്നെ അദ്ദേഹം സമ്മാനം കൊടുത്തില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഈ തൂങ്ങിക്കിടക്കണ മുളവട്ടിയെ, ഈ സ്വർണ്ണവട്ടിയെ നോക്കും, ഇതിപ്പോ എനിക്ക് കിട്ടും പറയും, എന്നിട്ട് കവിത വായിക്കും, അവർക്ക് കിട്ടില്ല. അങ്ങനെ 48 പേര് അവസാനം ആ തൂങ്ങിക്കിടക്കുന്ന സ്വർണ്ണവട്ടിയെ നോക്കിക്കൊണ്ട് മാത്രം ഇരിക്കുന്ന അവസ്ഥയിലായി. അത് ആരുടെ കയ്യിലേക്കും വന്നില്ല. രാജാവ് എന്ത് ചെയ്തു? ഇതിനെ പുറത്തുള്ള ആരെക്കൊണ്ടെങ്കിലും ഒരു സമാധാനം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഭടന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, മധുര മുഴുവൻ ചെണ്ട കൊട്ടിയിട്ട് പെരുമ്പറ കൊട്ടി അറിയിക്കാൻ രാജാവ് ഇങ്ങനൊരു മത്സരം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചോദ്യം ഇതാണ്: സ്ത്രീയുടെ മുടിക്ക് ജന്മനാ സുഗന്ധമുണ്ടോ അതോ സുഗന്ധദ്രവ്യങ്ങളും പുഷ്പങ്ങളും ചൂടുകൊണ്ട് മാത്രമാണോ? ഈ ആശയം സ്പഷ്ടമാക്കുന്ന വിധത്തിൽ ഒരു കവിത ഉണ്ടാക്കിയിട്ട് അവതരിപ്പിക്കണം. അത് ചെയ്യണവർക്ക് ഈ സ്വർണ്ണവട്ടി കിട്ടുന്നത്. അപ്പൊ ഇത് കേട്ട സമയത്ത് അനവധി ലോക്കൽ കവികളൊക്കെ ഉണ്ട്, സംഘത്തിൽപ്പെടാത്ത കവികളുണ്ട്. അവരൊക്കെ ആഗ്രഹം കൊണ്ട് ഓരോരോ ശ്ലോകങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള, അതേപോലെ തന്നെ അച്ഛനമ്മമാരോ ബന്ധുക്കളോ ഒട്ടും തന്നെ ധനമില്ലാത്ത ദരിദ്രനായിട്ടുള്ള സുന്ദരനാഥൻ എന്ന് പേരോട് കൂടിയിട്ടുള്ള ഒരു ബ്രാഹ്മണൻ. അയാൾ ഒരു കവിയാണെന്നാണ് അയാളുടെ വെപ്പ്. പക്ഷെ അയാൾക്ക് മര്യാദയ്ക്ക് അത്ര കവിതയൊന്നും എഴുതാറില്ല. ആള് സാധുവാണ്, ഒരു രസികനാണ്, ഭഗവാന്റെ ഭക്തനാണ്. അദ്ദേഹം ഭഗവാനെ തമിഴിൽ സ്നേഹത്തോടു കൂടിയിട്ട് ചൊക്കാന്നാ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സുന്ദരേശ്വര സ്വാമിക്ക് തമിഴിലുള്ള പേര് ചൊക്കനാഥൻ എന്നാണ്. ചൊക്കം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധം, പരിശുദ്ധം എന്നർത്ഥം. ചൊക്കത്തങ്കം എന്ന് പറയും. ഞാനിത് കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ചൊക്ക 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 എന്ന് വിളിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാനോടൊരു കൂട്ടുകാരനെ പോലെ സംസാരിക്കും. അദ്ദേഹം ഓടി ഇതിൻ്റെ ഉള്ളിൽ ചെന്നു, കൈലാസ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഈ വിളംബരം കേട്ടപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ആ വട്ടി, സ്വർണ്ണവട്ടി സംഘടിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു. സുന്ദരേശ്വര ചൊക്ക ആശ്രിത വത്സല, എനിക്ക് കല്യാണം കഴിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിർധനനായിട്ടുള്ളതുകൊണ്ട് എനിക്ക് ആരും പെണ്ണു തരുന്നില്ല. എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ എന്നെ അവരുടെ തമാശകൾക്കൊന്നും എവിടേക്ക് പോകുമ്പോഴും എന്നെ വിളിക്കണമില്ല ഇപ്പോൾ കുറേ ആയിട്ട്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ചിലവാക്കാൻ കാശില്ലാത്തതുകൊണ്ട് അവർ എന്നെ പങ്കെടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് എന്നെ വിളിക്കണില്ല. മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും എന്നോ മരിച്ചു പോയെന്ന് അങ്ങേക്കറിയാം, ബന്ധുക്കളുമില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങാണ് ഏക ബന്ധു. ഇതാ ഇപ്പോൾ ഒരു വലിയ ചാൻസ് എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ത്രികർമ്മ ശുദ്ധിയോട് കൂടിയിട്ട്, അതായത് മനസ്സ്, വാക്ക്, കായത്തിൻ്റെ മൂന്ന് ശുദ്ധിയോട് കൂടിയിട്ട് ഞാൻ അങ്ങേ അനവധി കാലം ആരാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം എനിക്ക് തരാൻ അവിടുന്ന് ആഗ്രഹിക്കേണ്ടതുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ വന്നിട്ടുള്ള ഈ അവസരം എനിക്ക് മുതലാക്കി തരണം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രാർത്ഥിക്കും, ഇങ്ങനെ ഒരു രാജാവിൻ്റെ ഒരു മത്സരം വന്നിട്ടുണ്ട്, അതിലേക്ക് എനിക്ക് ഒരു ശ്ലോകം എഴുതി കൊടുക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട് അവിടെ ആ എഴുത്താണി ഓലയെടുത്തിട്ട് കൈലാസ ക്ഷേത്രത്തിൻ്റെ ഒരു കോർണറിൽ പോയിട്ട് തൂണും ചാരി ഇരുന്നിട്ട് ആലോചിക്കാൻ തുടങ്ങി. എങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാലും വൃത്തം ശരിയാവില്ല, അല്ലെങ്കിൽ അക്ഷരം ശരിയാവില്ല, അല്ലെങ്കിൽ ആശയം ശരിയാവില്ല. ഇങ്ങനെ ഒരു 19 തവണ എഴുതി നോക്കിയിട്ടും കവിതയൊന്നും വരുന്നില്ല. നമ്മളൊരു പ്രചോദനം കൊണ്ട് കവിത എഴുതുന്നതും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് കവിത എഴുതാനിരുന്നാലും രണ്ടും രണ്ടവസ്ഥയാണ്. ഇദ്ദേഹത്തിന് ഒരു വരി പോലും മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയില്ല. ഒരു തവണ പദ്യം ശരിയായ അതിൽ ആശയം ശരിയാവില്ല, ആശയം ശരിയായ പദ്യം ശരിയാവില്ല. ചുരുക്കി പറഞ്ഞ അവസാനം 50 പ്രാവശ്യം എഴുതി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് തന്നെ കൺഫ്യൂഷനായി. രാജാവിനെക്കാട്ടിലും സ്ത്രീയുടെ മുടിക്ക് സുഗന്ധം ജന്മനാ ഉണ്ടോ അതോ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടാണോ എന്ന് അദ്ദേഹത്തിന് കൺഫ്യൂഷനായി. ആദ്യം ഒരു 10 കവിത സ്ത്രീയുടെ മുടിക്ക് ജന്മനാ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതി, പിന്നെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു, ശരിയായില്ല. പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ പൂശണോണ്ടും പുഷ്പം ചൂടണോണ്ടുമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി നോക്കി, ശരിയായില്ല. പിന്നെ എഴുതി ഇത് രണ്ടും കൊണ്ടുള്ളവരുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി നോക്കി, എന്നിട്ട് ശരിയായില്ല. ഇതൊക്കെ തോന്നൽ മാത്രമാണെന്ന് പറഞ്ഞ് കവിത എഴുതി നോക്കി, അപ്പോഴും ശരിയായില്ല.
എങ്ങനെയൊക്കെ പെർമുട്ടേഷൻ കോമ്പിനേഷൻ നോക്കിയിട്ടും കവിത എഴുത്ത് ഒട്ടും ശരിയായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ വിമാനത്തിൻ്റെ ശ്രീകോവിലിൻ്റെ അടുത്തുനിന്ന് മധുരമായിട്ടുള്ള സ്വരത്തിൽ സ്പഷ്ടമായിട്ടുള്ള അക്ഷരങ്ങളിൽ സംസ്കൃതത്തിലും തമിഴിലും ആരോ പദ്യം ചൊല്ലുന്നത് ഇദ്ദേഹം കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ആരാണ് ഇങ്ങനെ ചൊല്ലണത്, അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള കവിത ചൊല്ലണ ആരാണെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ദീർഘമായിട്ടുള്ള താടിമീശയോട് കൂടിയിട്ടുള്ള കാണാൻ അതിതേജസ്വിയായിട്ടുള്ളൊരു മധ്യവയസ്കൻ, ശരീരത്തിൽ ഭസ്മരുദ്രാക്ഷങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല ധാരാളം സ്വർണ്ണാഭരണങ്ങൾ, കടകവള, കാൽവള ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല രത്നകുണ്ഡലങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈശ്വര, ഇത്ര കാശുകാരനായിട്ടൊരു കവിയോ? കാശുകാരനായിട്ടൊരു കവിയെ ഞാൻ കണ്ടിട്ടില്ല എന്നേ വരെ. കവികൾ സാധാരണ കാശുകാരാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇയാളെ പോയിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാ കാശുണ്ടാക്കിയതെന്ന് ചോദിച്ചു. അപ്പോൾ എടുത്ത വഴിക്ക് അദ്ദേഹം ചിരിച്ചു. അദ്ദേഹം ചിരിച്ചിട്ട് ഇവനെ പിടിച്ചെണീപ്പിച്ചിട്ട്, അല്പ, നീ എന്താ എൻ്റെ കാലിൽ കിടക്കണത്, എണീച്ച് നിൽക്കുന്നു പറഞ്ഞു. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അല്പം തന്നെയാണ്, ദരിദ്രനാണ്, എനിക്ക് അഞ്ചിൻ്റെ പൈസയുടെ വകുപ്പില്ല. ഇതിപ്പോ രാജാവ് ഇത്രയും വലിയൊരു ചാൻസ് വെച്ചിട്ട് മര്യാദയ്ക്ക് രണ്ടക്ഷരം പോലും എനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത ആളിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ചൂണ്ടിക്കാണിച്ചു, ശിവലിംഗത്തിലെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് അങ്ങനെ പറയരുത്, നീ അത് പറയേണ്ട രീതി പറയാത്തോണ്ടായിരിക്കും അദ്ദേഹം ചെയ്തു തരാത്തത്. എന്ത് പറയേണ്ട രീതി പറയാം, എത്രയോ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനമ്മയും മരിച്ചുപോയി, അന്ന് തൊട്ടേ ഞാൻ ഇവിടെയാണ് ആശ്രയിച്ച് ജീവിക്കണം. ഞാൻ ഇദ്ദേഹത്തിന്റെ കയ്യും കാലും പിടിച്ച് ദിവസവും രാവിലെ പറയും, എൻ്റെ ജീവിതം ഒന്ന് സെറ്റിലാക്കിയതാ സെറ്റിലാക്കിയതാ. ഇന്നേ വരെ ഇദ്ദേഹം അത് കേട്ട ഭാവമില്ല. ഞാൻ ഈ അങ്ങോട്ട് കൊടുക്കുന്നത് വാങ്ങുക എന്നല്ലാണ്ട് എനിക്ക് ഒരു സാധനം ഇങ്ങോട്ട് തന്നിട്ടില്ല ഇന്നേ വരെ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ കുറെ സ്നേഹത്തോട് കൂടിയിട്ട് ചീത്ത പറഞ്ഞു. അപ്പൊ ഈ കവി ചിരിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്കിപ്പോ എന്താ വേണ്ടത്? ഒരു കവിത കിട്ടണം, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതെ, കവിത കിട്ടണം. എന്തിനെ കുറിച്ചാണ് കവിത എഴുതാൻ പറഞ്ഞിട്ടുള്ള രാജാവ്? സ്ത്രീയുടെ മുടിക്ക് ജന്മനാ സുഗന്ധമുണ്ടോ അതോ പുഷ്പങ്ങളും സുഗന്ധവും കൊണ്ടാണോ സുഗന്ധം ഉണ്ടാവണമെന്ന് ചോദിച്ചു. ഇത്രയേ ഉള്ളോ എന്ന് ചോദിച്ചു. ആ അത്രയേ ഉള്ളൂ എന്ന് ചോദിക്കാൻ മാത്രം നീ ആരാ? നീ ആദ്യം ഒരു കവിത എഴുതി കാണിക്കേ, എന്നിട്ട് നീ പറ എന്ന് പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് ചോദിച്ചു, അല്ല നീ മത്സരത്തിൽ പങ്കെടുക്കരുത് കേട്ടോ, ഞാൻ നിന്നോട് പറഞ്ഞു എന്ന് വെച്ചിട്ട്. കാരണം നീ ഇനി പോയി കഴിഞ്ഞാൽ എനിക്കുള്ള ചാൻസ് കൂടെ പോകും. കാരണം ഇപ്പൊ സംഘപ്പലയിലെ ആൾക്കാർ മുഴുവൻ പോയിട്ട് പറഞ്ഞിട്ടും രാജാവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ബാക്കിയുള്ളവന്മാരൊക്കെ കൊണ്ടുപോയിട്ട് വായിച്ചുള്ളതൊക്കെ രാജാവ് കീറി ദൂരെ കളഞ്ഞു. അപ്പൊ എനിക്കാണ് ഇപ്പൊ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ നീ എനിക്കൊരു കവിത എഴുതി തരുമോ? ഞാൻ നിന്റെ കാൽ പിടിക്കാം, നിന്റെ പാദസേവനാവാം, കിട്ടുന്ന ആ സ്വർണ്ണവട്ടിയുടെ പകുതി മുറിച്ചിട്ട് ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു കച്ചവടം ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം, ഈ ഒരു കാര്യം ചെയ്യും, ഇതാ എടുത്തിക്കോ, അതിനെ ഞങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഈ ഇവന്റെ കയ്യിലുള്ള ഓല മേടിച്ചിട്ട് ആ എഴുത്താണി എടുത്തപ്പോൾ തന്നെ ആ എഴുത്താണി സ്വർണമായി. ഭഗവാൻ അവിടെ ഇരുന്ന് അതിലങ്ങോട്ട് എഴുതി, ജാനാസി പുഷ്പഗന്ധാൻ ഭ്രമര ത്വം ബ്രൂഹി തത്വതോ മേദ്യ ദേവ്യാ കേശകലാവേ തുല്യേ ഗന്ധേന കിം ഗന്ധ. ഇങ്ങനെ ഒരു ശ്ലോകം എഴുതി കൊടുത്തു. പുഷ്പത്തിന്റെ ഗന്ധം ഭ്രമരത്തിനാണ് അറിയാം, വണ്ടിനാണ് അറിയാം. അതുകൊണ്ട് വണ്ടിനെ അഡ്രസ് ചെയ്തിട്ടാണ് എഴുതി, അല്ലയോ വണ്ടേ ഭ്രമരമേ, നീ എല്ലാ പുഷ്പങ്ങളുടെയും ഗന്ധം അറിയുന്നവനാണ്. പക്ഷെ എൻ്റെ പട്ടമഹിഷിയുടെ തലമുടിയുടെ ഗന്ധത്തിന് തുല്യമായിട്ടുള്ള ഗന്ധം ഏതാണ് എന്നാ ചോദിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം സാക്ഷാൽ ശ്രീപാർവതിയുടെ മുടിയുടെ ഗന്ധം ഏത് പുഷ്പത്തിന്റെ ഗന്ധമാണെന്ന് നീ തിരിച്ചറിഞ്ഞിട്ടൊന്ന് പറയേ എന്നാണ് സൂചന. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ആ അമ്മയുടെ മുടിക്ക് നൈസർഗിക ഗന്ധമുണ്ട്, അത് പുഷ്പം ചൂടിയിട്ടല്ല. കാരണം എല്ലാ പുഷ്പങ്ങളുടെയും ഗന്ധം വണ്ടിന് തിരിച്ചറിയാൻ പറ്റും. വണ്ടിന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഗന്ധം ഉണ്ടെങ്കിൽ അത് പുഷ്പം കൊണ്ടല്ല, നൈസർഗികമായിട്ടുള്ള ഗന്ധമാണെന്ന് അതിൻ്റെ അന്തരാർത്ഥം വെച്ചിട്ട് ഭഗവാൻ ഇങ്ങനെ ജാനാസി പുഷ്പഗന്ധാൻ ഭ്രമര ത്വം ബ്രൂഹി തത്വതോ നിത്യ ദേവ്യ കേശകലാവേ തുല്യേ ഗന്ധേന കിം ഗന്ധ എന്ന് ചോദിച്ചിട്ട് എഴുതി. ഇങ്ങനെ ശ്ലോകത്തിൽ ഉണ്ടാക്കിയിട്ട് കൈ കൊടുത്തു. ഇതിന്റെ താഴെ ഒപ്പിടാൻ പോയി. ഏയ് ഒപ്പിടരുത്, അയ്യോ ഒപ്പിടരുത് എന്ന് പറഞ്ഞു ചാടി കൈ പിടിച്ചു. കാരണം അയാളുടെ പേര് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് പിന്നെ കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഒപ്പിടരുതെന്ന് പറഞ്ഞ് കൈ കയറി പിടിച്ചു. എന്നിട്ട് വേഗം കയ്യിൽ വാങ്ങിയതിന് ശേഷം പറഞ്ഞു, ഞാൻ പറ്റിക്കില്ല, ഞാൻ സത്യമുള്ളവനാണ്, കാലാസ ക്ഷേത്രത്തിൽ നിന്നാണ് പറയുന്നത്, എനിക്ക് മുളവട്ടി ആ സ്വർണ്ണവട്ടി കിട്ടിയ പകുതി മുറിച്ച് ഞാൻ നിനക്ക് തരും. എന്നിട്ട് സന്തോഷമായിട്ട് അവിടെ നിന്ന് പുറപ്പെടാൻ പോയപ്പോഴാണ്, അല്ല ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടാവുമോ ചോദിച്ചു. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, ഞാൻ എവിടെയും പോവില്ല എന്ന് പറഞ്ഞു. നീ മുളവട്ടി ആ സ്വർണ്ണവട്ടിയും കൊണ്ട് ഇവിടെ വരണം, ഞാൻ ഇവിടെ കാത്തിരിക്കും. അപ്പൊ പറഞ്ഞു, നിങ്ങൾ പേര് പറഞ്ഞില്ല. എൻ്റെ പേര് ചാമ്പേയ സുന്ദരൻ എന്നാണ്, ചാമ്പേയ സുന്ദരൻ എന്നാണ് എൻ്റെ പേര് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇദ്ദേഹം ഈ ശ്ലോകം കൊണ്ട് നേരെ ആ വംശചൂട പാണ്ഡ്യന്റെ അടുത്തേക്ക് ചെന്നു. അത് വായിച്ചു നോക്കിയപ്പോൾ താൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് ഈ കവി എഴുതിക്കൊണ്ടുവന്നിരിക്കും, ഈ സുന്ദരനാഥൻ എഴുതിക്കൊണ്ടുവന്നിരിക്കുന്നു. ഇദ്ദേഹം ഞെട്ടിപ്പോയി. ഇങ്ങനെ മനസ്സ് വായിക്കുന്ന വിധത്തിൽ കവിത എഴുതാൻ പറ്റുന്ന കവികൾ എൻ്റെ നാട്ടിലുണ്ടായിട്ടാണ് ഞാൻ ഈ പുറത്തുനിന്ന് വന്ന് 48 കവികളെ സംഘപ്പലകയിൽ ഇരുത്തിയിട്ട് ആദരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിൽ തോന്നിപ്പോയി. ഇത്ര ഗംഭീരമായിട്ട് കവിതയോ, ഇത് തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കവിത എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ ശ്ലോകത്തിനെ ഉറക്കെ വായിച്ചിട്ട് ആ 1000 നിഷ്കം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ സ്വർണ്ണവട്ടി ആ മേൽക്കൂരയെ അഴിച്ചെടുത്തതിന് ശേഷം ഇദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അവരത് വായിച്ചു നോക്കിയ സമയത്ത് എല്ലാവരും ഈ കവിത റിവ്യൂവിനിട്ടു, ചർച്ചയ്ക്കിട്ടു. കവിത കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാജാവിന് ഇഷ്ടപ്പെട്ടെങ്കിൽ പണ്ഡിതന്മാർ മുഴുവൻ ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരോടും അഭിപ്രായം പറയാൻ പറഞ്ഞു. എല്ലാവരും വളരെ ഗംഭീരമായിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവൻ ആരാണ് എന്ന് അന്വേഷിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ തന്നെയുള്ള ഒരു ദരിദ്രനായിട്ടുള്ള ഒരാളാണ്, ഞാൻ അത്യാവശ്യം കവിതയൊക്കെ എഴുതും, എൻ്റെ പേര് സുന്ദരനാഥനാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പടപ്പുണ്ട്, ഇത് താൻ എഴുതിയതല്ലാന്ന് രാജാവ് കണ്ടുപിടിക്കുമോ എന്നിങ്ങനെ വറച്ച് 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 വറച്ചിട്ടാണ് ഇദ്ദേഹം അത് പറഞ്ഞത്. പക്ഷേ ആ ബ്രഹ്മചാരിയുടെ കഴിവിനെ അനുമോദിക്കാൻ വേണ്ടിയിട്ട് രാജാവ് ആ സ്വർണ്ണവട്ടിയെ താഴേക്ക് ഇറക്കിച്ചിട്ട് അയാളുടെ കയ്യിൽ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഇദ്ദേഹം രാജാവ് എന്നിട്ട് തിരിച്ചുള്ളിലേക്ക് പോകാനായിട്ട് ഭാവിക്കുന്ന സമയത്ത് ഈ നക്കീരൻ തൻ്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട്, പീഠത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അതെടുക്കണതിന് മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പൊ രാജാവ് പെട്ടെന്ന് അകത്തേക്ക് പോകാൻ പോയ ആള് തിരിഞ്ഞു നിന്നു. ഈ സുന്ദരനാഥനും വട്ടി താഴെ വെച്ചിട്ട്, നക്കീരനെ എല്ലാവർക്കും ബഹുമാനമാണ്, അപ്പോൾ എന്താണാവോ എന്ന് ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ആ കവിത നീ എഴുതിയതല്ല എന്ന്. ആ കവിത നീ എഴുതിയതല്ല എന്ന്. അത് കേട്ടപ്പോ അയ്യോ, ഞാൻ സത്യമാണ് പറഞ്ഞത്, ഞാൻ എഴുതിയ കവിതയാണ് ഇത്, ഞാൻ എൻ്റെ കൈകൊണ്ട് കഷ്ടപ്പെട്ട് ആലോചിച്ചുണ്ടാക്കി എഴുതിയ കവിതയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വിധത്തിൽ ഇയാൾ വിഷമം തൻ്റെ സത്യം ബോധിപ്പിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, നക്കീരൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. നക്കീരൻ പറഞ്ഞു, ആ കവിതയിൽ തെറ്റുണ്ട്, ആ കവിത തെറ്റാണ്, ആ കവിതയുടെ ആശയവും തെറ്റാണ്, ആ കവിതയിൽ വ്യാപകമായിട്ട് അതിൻ്റെ ചമൽക്കാരമൊക്കെ തെറ്റാണ്, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവനിത് കൊടുക്കാൻ പാടില്ല, മാത്രമല്ല ഇവൻ ഈ കവിത എഴുതിയിട്ടുമില്ല. അപ്പൊ രാജാവിന് സംശയം, പെട്ടെന്ന് മനസ്സ് മാറി. രാജാവ് ചോദിച്ചു, ഭഗവാന്റെ ഇച്ഛ കൊണ്ട് സംഭവിച്ച പോലെ ആ കവിത നീ എഴുതിയതാണോ ഇപ്പൊ സത്യം പറഞ്ഞു. അപ്പം പറഞ്ഞു, സത്യമായിട്ടും തമ്പുരാനെ ഞാനാണ് കവിത എഴുതിയത്. ഹാലാസ്യേശ്വരൻ സത്യമായിട്ടും അത് നീ എഴുതിയതാണോ? അപ്പൊ അവന് നുണ പറയാൻ വയ്യ. അവൻ സാഷ്ടാംഗം നമസ്കരിച്ച് കിടന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ എഴുതിയതല്ല, ഇത് നമ്മുടെ നാട്ടിൽ ഒരു കവി വന്ന് അയാൾ തൊഴാൻ വന്നപ്പോൾ ഞാൻ അയാളെ പരിചയപ്പെട്ട് അയാൾ എനിക്ക് എഴുതി തന്നിട്ട് സമ്മാനം നീ എടുത്തോ പറഞ്ഞിട്ട് എനിക്ക് തന്നിട്ട് പോയതാണ് എന്ന് പറഞ്ഞു. അപ്പൊ രാജാവിന് ദേഷ്യം വന്നു. രാജാവ് പറഞ്ഞാൽ പിന്നെ താനത് ആദ്യം പറഞ്ഞായിരുന്നു, അയാളെ എനിക്ക് കണ്ടേ പറ്റൂ, താൻ പോയിട്ട് വിളിച്ചിട്ട് എന്ന് പറഞ്ഞു.
അല്ല, അത് അയാളവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അയാൾ അത് പറഞ്ഞു, നിന്റെ തല പോവും, അവരെ കൊണ്ട് കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെ ഇദ്ദേഹം ഈ ബ്രാഹ്മണൻ അമ്പലത്തിൻ്റെ അകത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ മുഴുവൻ അന്വേഷിച്ച് നടന്നു. ആളെ എവിടെയും കണ്ടില്ല. സകല മുക്കും മൂലയും ക്ഷേത്രത്തിൻ്റെ പരിശോധിച്ച് കാണാത്ത കണ്ടപ്പോൾ പിന്നെ വിളിക്കലായി, ചൊക്കാ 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 പറഞ്ഞ് വിളിച്ചിട്ട് എല്ലായിടത്തും നടന്ന് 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 കുറച്ച് നേരം എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ചെവിട് പൊട്ടണമാതിരി എന്തിനാണ് എൻ്റെ പേരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹം അവിടെ വന്നു. ഇദ്ദേഹത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ വിളിക്കുന്നത് ഇയാളുടെ ശീലമാണ്. കവി ഭഗവാനാണെന്ന് ഇയാൾക്ക് അപ്പോഴും അറിയില്ല. ഭഗവാൻ വന്നിട്ട് പറയും, എന്തിനാ ഈ ബഹളം വെച്ചുകൊണ്ട് നടക്കണത്, ഞാൻ എന്നെയാണ് അന്വേഷിക്കണത്, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് മുന്നിൽ വരും. അപ്പൊ പറയും, ആഹാ നല്ല ബെസ്റ്റ് പാർട്ടിയാണ്, എന്നെ സമ്മാനം വാങ്ങാനാണെന്ന് പറഞ്ഞ് എനിക്കിത് എഴുതിത്തരും ചെയ്തിട്ട് തെറ്റുള്ള കവിത എഴുതിയിട്ട് എന്നെ പറ്റിച്ചുവല്ലേ നീ? ഇപ്പൊ രാജാവ് നിന്നെ പിടിച്ചോണ്ടിരാൻ പറഞ്ഞിരിക്കുകയാണ്, കാരണം ഈ കവിതയിലുള്ള ആശയമൊക്കെ തെറ്റാണ്, നീ ഞാൻ പറഞ്ഞതൊന്നുമല്ല ഇതിൽ എഴുതിയിട്ടുള്ളതെന്നാണ് രാജാവ് പറയുന്നത്, അതുകൊണ്ട് നിന്നെ പിടിച്ചോണ്ടിരാൻ പറഞ്ഞത്. ഞാൻ എഴുതിയ കവിതയിൽ തെറ്റുണ്ടെന്ന് രാജാവ് പറഞ്ഞു. രാജാവല്ല പറഞ്ഞത്, നക്കീരനാണ് പറഞ്ഞത്. ആ നക്കീരനാണോ പറഞ്ഞത് ചോദിച്ചു. അതുകൊണ്ട് അങ്ങേ വിളിച്ചുകൊണ്ടിരാൻ പറഞ്ഞു. അതിനെന്താ, നീ നടന്നോ, ഞാൻ പുറകെ നടക്കാം. അങ്ങനെ ഇവർ നടന്ന് രാജകൊട്ടാരത്തിലെത്തി. ആ രാജകൊട്ടാരത്തിലെത്തുന്ന സമയത്ത് ഭടന്മാര് അകത്തേക്ക് കടത്തിവിടാതെ ഈ കുന്തം വെച്ചിട്ട് ഇങ്ങനെ തടഞ്ഞു നിർത്തി. ഭഗവാൻ കയറി വരുന്ന സമയത്ത് അറിയാതെ അവരവിടെ മാറി നിന്നു. ആരാണ് എന്താണെന്ന് പോലും ചോദിച്ചില്ല. ഭഗവാൻ പടിക്കെട്ടുകൾ കയറി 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 പാണ്ഡ്യരാജധാനിയുടെ ഉള്ളിൽ കയറി നേരെ സഭാമണ്ഡപത്തിലെത്തി. ഭഗവാൻ വന്നപ്പോൾ അറിയാണ്ട് സീറ്റുകളിൽ ഇരുന്നവർ യന്ത്രം പോലെ അങ്ങോട്ട് എണീച്ചു നിന്നു. അവർക്ക് തന്നെ മനസ്സിലായില്ല ഞങ്ങൾ എന്തിനാ എണീച്ചു നിന്നത്, കാരണം ഈ ആളെ ആദ്യമായിട്ട് കാണുകയാണ്, കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ എഴുന്നേറ്റ് നിന്നു. അങ്ങനെ എഴുന്നേറ്റ് നിന്നപ്പോൾ രാജാവ്, ഓ ഇയാളാണോ ആ കവി എന്ന് ചോദിച്ചു. അപ്പം ഭഗവാൻ ഉറക്കെ രാജാവിനെ വന്ദിക്കുക പോലും ചെയ്യാണ്ട് ചോദിച്ചു, ഇവിടെ ഇരിക്കുന്നതിൽ ഏത് വിഡ്ഢിയാണ് സുന്ദരനാഥൻ എഴുതിയ കവിതയിൽ കുറ്റം കണ്ടുപിടിച്ചതെന്ന്? ഇവിടെ ഇരിക്കുന്നതിൽ ഏത് വിഡ്ഢിയാണ് ഈ സുന്ദരനാഥൻ എഴുതിയ കവിതയിൽ കുറ്റം കണ്ടുപിടിച്ചത്? താൻ എഴുതിയതെന്ന് പറഞ്ഞില്ല, സുന്ദരനാഥൻ എഴുതിയ കവിതയിൽ കുറ്റം കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചു. ഭഗവാന്റെ ആ ചോദ്യം കേട്ടിട്ട് ദേഷ്യം വന്നു. രാജാവ് പക്ഷെ ഒന്നും മിണ്ടിയില്ല. നക്കീരനെ നോക്കി. നക്കീരൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, കുറ്റം പറഞ്ഞത് ഞാനാണ് എന്ന് പറയും. അപ്പോ സുന്ദരേശൻ ഭഗവാൻ പറയും, നീ കവിയാണോ? നിനക്ക് കവിത്വത്തിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരമുണ്ടോ? കേക്കട്ടെ, എന്തൊക്കെയാ കുറ്റങ്ങൾ? നമുക്ക് രണ്ടുപേർക്കും കൂടി ആ ശ്ലോകത്തിനെ നമുക്കൊന്ന് കീറി മുറിച്ച് നോക്കാം എന്ന് പറഞ്ഞു. മധ്യസ്ഥന്മാരായിട്ടുള്ള ബാക്കിയുള്ള കവികളൊക്കെ ഇത് കേട്ടിട്ട് ഞാൻ പറയണതാണോ ശരി, താൻ പറയണതാണോ ശരി എന്നുള്ളത് തീരുമാനിക്കട്ടെ എന്ന്. ഇത് കേട്ടപ്പോൾ സർപ്പത്തിനെ പോലെ കോപം വന്നിട്ട് നക്കീരൻ, ശ്ലോകത്തിന് കുറ്റമില്ല എന്നുള്ള നിന്റെ വാദം മൂടത്തരാണ്, അത് നീ അഹങ്കാരം കൊണ്ട് പറയണം. രണ്ട് കുറ്റമാണ് നീ ചെയ്തത്. ഒന്ന്, നീ തെറ്റായിട്ടുള്ള അർത്ഥം വെച്ചിട്ട് ശ്ലോകം എഴുതിയിട്ട് സംഘത്തിലേക്ക് കൊടുത്തയച്ചു. രണ്ട്, നീ സ്വയം ഇവിടെ വരാണ്ട് വേറൊരുത്തന്റെ കയ്യിലത് കൊടുത്തിട്ട് അവൻ എഴുതിയതാണെന്ന് നുണയും പറഞ്ഞു. അതുകൊണ്ട് ഇത് രണ്ടുകൊണ്ട് നീ ശിക്ഷയ്ക്ക് അർഹനാണ്. ആദ്യം ഞാൻ ശ്ലോകത്തിന്റെ അർത്ഥദൂഷ്യം പറയാം. തലമുടിക്ക് സ്വാഭാവികമായിട്ട് ഒരിക്കലും സുഗന്ധമില്ല എന്നുള്ള ഇരിക്കെ അതിനങ്ങനെ ഉണ്ട് എന്ന് സമർത്ഥിച്ചത് അർത്ഥദൂഷ്യമല്ലേ? ഇല്ലാത്തതുണ്ട് എന്ന് പറയുന്നത് അർത്ഥദൂഷ്യമാണ് എന്ന് പറഞ്ഞു. മനുഷ്യന്റെ തലമുടിക്ക്, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, അതിന് നൈസർഗികമായിട്ട് സുഗന്ധമില്ല എന്നുള്ളതൊരു സത്യമാണ്.